ഓ, വരവ് വെച്ചിരിക്കണു. ഇത് തമിഴ്നാട്ടിൽ കേറിയപ്പോഴാണോ അതോ അതിനു മുമ്പാണോ?
അച്ഛനിതെങ്ങനെ മനസ്സിലായി?
മഴ പെയ്യുമ്പോ നനയാതെ അതിന്റെ ഇടയിൽ കൂടി വരാൻ പറ്റുമോ? ഞാനും പട്ടാളത്തിൽ നിന്ന് തന്നെയാ റിട്ടയർഡ് ആയത്. ബോഡിക്ക് കാര്യമായിട്ട് എന്തെങ്കിലും പറ്റിയോ?
ഏയ്, ചില്ല് തെറിച്ച് നെറ്റിയൊന്ന് മുറിഞ്ഞു.
നിന്റെ ബോഡിയുടെ കാര്യമല്ല, വണ്ടിയുടെ ബോഡിയുടെ കാര്യ. ഇൻഷുറൻസ് ഒക്കെ പക്കല്ലേ?
പെർഫെക്റ്റ്,
പക്കല്ലേ?
പക്ക. ഈ അച്ഛൻ ഇപ്പോഴും പഴയ പിശിക്കേശ് മുഖർജി തന്നെ. വാ
അനിതേ, ദേ അവൻ വന്നു. മോനെ, എന്റെ മോനെ, എന്റെ കുട്ടി, നീ ഒരാഴ്ചയായില്ലേ ഡൽഹിന്ന് പോന്നിട്ട്?
അമ്മ, ഞാൻ വണ്ടി ഓടിച്ചു വന്നതല്ലേ?
ആ, ഇതെന്താ നെറ്റിയില്?
ഒരു ഗ്ലാസിന്റെ പീസ് തെറിച്ച് വീണതാ, സാരമില്ല.
നെറ്റിയിലെ ബാനർ മാത്രല്ല, വണ്ടിക്ക് ഉണ്ട് പോറല്.
ശിവേട്ടാ, ഇതെന്തു പറ്റിയതാ?
ഒരു ബോംബ് പൊട്ടിയതാ. എന്താ ഇടി? ഒന്നുമില്ല, വരുന്ന വഴി ഒരു ബഹളത്തിൽ ചെന്ന് പെട്ടതാ. രാജീവ് ഗാന്ധി കൊല ചെയ്യപ്പെട്ടില്ലേ അമ്മേ?
ആ,
ആളുകൾ ആകെ വയലന്റാ. ഞാനൊരു കണക്ക് രക്ഷപ്പെട്ട് വന്നതല്ലേ നിന്നെ കാണാൻ.
ഇവിടെ എല്ലാരും തീ തിന്നായിരുന്നു, ഒന്ന് വിളിക്കായിരുന്നില്ലേ ശിവേട്ടാ?
എന്തിനാ വെറുതെ ടെൻഷൻ അടിപ്പിക്കാനോ?
ഗുരുവായൂരപ്പൻ തുണച്ചു. എന്റെ കുട്ടിക്കൊന്നും പറ്റിയില്ലല്ലോ.
അമ്മ, എനിക്ക് വിശന്നിട്ട് വയ്യ. എനിക്ക് എന്തെങ്കിലും ഒന്ന് എടുത്തു വെക്കേ. വാ
വാ മോനെ.
ഇൻഷുറൻസ് ഒക്കെ കിട്ടാവോ? ആ,
വന്നല്ല. അയ്യോ, ബ്രേക്ക് പോയി. അയ്യോ, അത് പോട്ടെ. ഇന്ന് അടിച്ചു പൊളിക്ക.
ആ, ഇരിക്കെ.
ഇതാ മീൻകാരൻ മണിയപ്പന്റെ കൂവലല്ലേ?
അല്ലച്ചാ, ശിവേട്ടൻ ലീവിന് വരുമ്പോ മാത്രം കേൾക്കുന്ന കൂവലാ.
അനിതേ, മതി മതി, ചൊറിയല്ലേ.
ഓ, അതാ മോഹന്ന. ഇവന്റെ വണ്ടി കണ്ടിട്ടുണ്ടാവും. അതൊരു പാവ.
പാവ. 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോ ഇവനെ കുന്നിന്റെ മേലെ കൊണ്ടുപോയി തെങ്ങിൻ കള്ള് കുടിപ്പിച്ചവനാ. അന്ന് ഞാൻ ഒരെണ്ണം കൊടുത്തു. പിന്നെ ഇന്നു വരെ അവൻ എന്റെ നേരെ വന്നിട്ടില്ല.
മുത്തച്ഛനെ കളറെന്തല്ലേ മുത്തച്ഛൻ അടിച്ചത്?
പോടാ അവിടുന്ന്. ആ, ഇനിയിപ്പൊ അവന്റെ കൂടെ ഊര് ചുറ്റാൻ നടക്കണ്ട.
അച്ഛൻ എന്താ ഈ പറയുന്നേ? ലീവിന് വരുമ്പോ കൂട്ടുകാരോടൊന്നും മിണ്ടരുതെന്നാണോ? ഈ മോൻ എന്നെ ഒരുപാട് നോക്കിയിട്ടുള്ളതാ. അച്ഛൻ തരുന്ന 10 10 രൂപ പൈസ വസൂലിക്ക് മാത്രമേ തികഞ്ഞിട്ടുള്ളൂ.
അവൻ പറയണത് ശരിയാ. നിനക്ക് മതിയോ മോനെ?
മതിയമ്മേ.
അവൻ ഇപ്പഴും ലീവില് വന്ന നാട്ടുകാരെയും കൂട്ടുകാരെയും കാണണം.
എന്താ തന്തപ്പൊട്ടാളുണ്ടാ? പെട്ടെന്ന് വാ, ആൾത്തറ കാണാ. ചൂടാത്ത പൂക്കളായി തേടി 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 അവിടെ കിടക്കട്ടെ. അപ്പൊ കിട്ടിയ ചെത്ത് കഴിഞ്ഞ് വേർത്തിക്കടാ.
ഓ, നീ മാത്രം ഒരു വേർപ്പൊഴുക്കാരൻ. ഞാനും നല്ലോണം വേർപ്പൊഴുക്കിയാടാ പണിയെടുക്കുന്നേ. അത് മാത്രമല്ല, നിന്റെ വേർപ്പൊഴുക്കിയ ഒരുപാട് ചാപ്പാട് ഞാൻ കഴിച്ചിട്ടില്ലടേ.
ഒന്ന് പോടാ.
മേജർ ശിവരാമൻ എടാന്ന് വിളിക്കാൻ മാത്രം ആയോടാ നീ?
ഓ ഇല്ല, ക്ഷമിക്കണം.
എടാ എന്നാ വിളിക്കണം ഒന്നൂടെ.
ഇല്ല, വിളിക്കൂല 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 വിളിക്കൂല.
എടാ വിളിക്കണം ഒന്നൂടെ. എടാ വിളിക്കണം ഒന്നൂടെ. എടാ വിളിക്കണം ഒന്നൂടെ.
വേണ്ടടാ.
ആ
Thank you thank you. എടാ, ആ രാജീവ് കൊന്നത് വലിയ കഷ്ടമായി പോയിട്ടാ. ഇവിടെയൊക്കെ ഭയങ്കര ബഹളമായിരുന്നു. നമ്മുടെ പട്ടാമ്പരവില്ലേ, അവന്റെ കാറൊക്കെ തല്ലി പൊളിച്ച് അവന് ആശുപത്രി കിടക്കേ.
അവനങ്ങനെ തന്നെ വേണം. നീ എന്റെ കാർ കണ്ടോ?
ആ,
അടിച്ചു പൊളിച്ചു കളഞ്ഞില്ലേ? തമിഴ്നാട്ടിലും ആന്ധ്രയിലൊക്കെ എന്തായിരുന്നു ബഹളം. നിന്റെ ഭാഗ്യം കൊണ്ടല്ലേ ഞാൻ രക്ഷപ്പെട്ടത്. ആ നിനക്കിത് കൊണ്ട് തരാൻ.
എന്റെ ഭാഗ്യോ? ആ
പിന്നെ നിനക്കെന്തൊക്കെയുണ്ട് വിശേഷം?
ഓ, എനിക്കെന്ത് വിശേഷം. കഴിഞ്ഞ ഒരാഴ്ച കോണായിട്ട് തെങ്ങ ചെത്താൻ കയറുക. നല്ല കാറ്റുള്ളതിന്റെ പേരില് തെങ്ങയിൽ നിന്നും ഉറങ്ങിപ്പോയി. പിന്നെ കഷ്ടകാലത്ത് വീഴാൻ നേരത്തെ പിടിച്ചത് ഓരോ ഉണക്കോലമ്മ. പിന്നെ എന്റെ ഭാഗ്യത്തിന് വീണൊരു പാറക്കല്ലുമായിരുന്നു. അതുകൊണ്ട് 5-6 മാസം സർക്കാർ ഫുഡായിരുന്നു, ബ്രെഡും പാലും. പിന്നെ ചൊവ്വാഴ്ച മുട്ടയും. സുഭദ്രയ്ക്ക് സുഖമായി, വീട്ടിൽ വെച്ച് നോക്കണ്ടല്ലോ.
നമ്മുടെ മൊയ്തീനും രാധാകൃഷ്ണൻ ഇപ്പൊ എവിടെയാ?
മൊയ്തുണ്ണി ഷംസും ഗൾഫില, രാധാകൃഷ്ണൻ തിരുവനന്തപുരത്ത് ജോലി കിട്ടി. പിന്നെ മേലത്തൂർ മോഹൻ ലോറി ഓടിച്ച് നടക്കുക.
പിന്നെ വേറെ ആരും കാണാറില്ലേ?
ആ, മനസ്സിലായി മനസ്സിലായി. നിന്റെ പഴയ വിജയലക്ഷ്മി നാട്ടിൽ വന്നിരുന്നു കഴിഞ്ഞ പൂരത്തിനെ. അവളിപ്പോഴും കൊലക്കെട്ടല്ല, നിന്നെ അന്വേഷിച്ചിരുന്നു. നമ്മുടെ സാധനം ഉണ്ട്, അവൾ വണ്ട കുഴപ്പോ. ആ
ശിവേട്ടൻ എന്നാ വന്നേ?
ഞാൻ ഇപ്പൊ രാവിലെ വന്നുള്ളൂ.
അപ്പോഴേക്കും മോഹനേട്ടൻ എന്നെ പിടിച്ചില്ലേ?
സുഭദ്രയ്ക്ക് സുഖല്ലേ?
ആ,
പിന്നെ ഇവളുടെ പുള്ളോർക്കുടവും എന്റെ കള്ളൊഴിക്കണ ഫുള്ളോർക്കുടവും തമ്മില് അങ്ങനെ തട്ടിയും മുട്ടിയും പോണ് അല്ലേ സുഹൃത്തെ?
എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ശിവേട്ടൻ ഇങ്ങേരെ കൂടെ പട്ടാളത്തിൽ കൊണ്ടുപോയി കൂടെ.
അതിന് പട്ടാളത്തിൽ തെങ്ങിയത്തല്ല, വെടിവെപ്പാ.
ഈ നാവെങ്കിലും ഒന്ന് അടച്ചു കിട്ടിയാ മതിയായിരുന്നു. ശിവേട്ട പോന്നതിന് മുമ്പ് വീട്ടിലോട്ട് വരുമല്ലോ അല്ലേ?
പിന്നെ ശരി, നിന്നെ ഞാൻ സമ്മതിച്ചിരിക്കുന്ന. ആ കൃഷ്ണൻ മരിച്ചപ്പോ ഇവിടെ രണ്ട് കുട്ടികളെയും വഴിയാധാരമാക്കാതെ നീ ഏറ്റെടുത്തല്ലോ.
കൃഷ്ണൻ അവളെ കെട്ടിയെന്നുള്ളൂ, പിള്ളേര് രണ്ടുണ്ടല്ലോ. എന്റേതാ.
ആ, കാപ്പിക്ക് പഴംപൊരിയായാലോ?
ആ മതിയമ്മേ.
മോനെവിടെ? കണ്ടില്ലല്ലോ.
ആ,
അപ്പോ നീ എവിടെ?
അപ്പോ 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 ഈ കാണുമ്പോഴുള്ള സ്നേഹമല്ലേ ഉള്ളൂ, ടിപ്പിക്കൽ പട്ടാളക്കാരന്റെ.
നിന്റെ പരാതിയൊക്കെ പിന്നെ പറയാം. ഇപ്പൊ നല്ല കുട്ടിയായിട്ട് വന്നേ.
ഇപ്പൊ തന്നെ 2 ദിവസം ലേറ്റായി. ഈ ലീവിന് ഞാൻ എന്തൊക്കെ പ്ലാൻ ചെയ്തിരുന്നു എന്നറിയോ?
ജീവിതത്തിൽ നമ്മൾ പലതും പ്ലാൻ ചെയ്യും, അതെല്ലാം യാഥാർത്ഥ്യമാവണമെന്നില്ല. So forget it. ഇപ്പോ നീയും ഞാനും മാത്രം. Yes, Major Shivaram.
You idiot. You are missing for the last 7 days. You irresponsible. എത്ര തവണ ഈ നമ്പർ ട്രൈ ചെയ്തു? ഔട്ട് ഓഫ് ഓർഡർ തന്നെയായിരുന്നു. ഇപ്പൊ ഒന്നുകൂടെ ട്രൈ ചെയ്ത് നോക്കിയതാ.
സാർ, ഞാൻ വരുന്ന വഴിക്ക് എന്റെ കാർ.
നീ ചെയ്യുന്ന പോകണത്തിന് നിന്നെ കോർട്ട് മാർഷൽ ചെയ്യാ വേണ്ടത്. പിന്നെ എന്തെങ്കിലും ജോലി ഏൽപ്പിച്ചാൽ ആത്മാർത്ഥമായിട്ട് ചെയ്യുമെന്നറിയാം. ആ ഒരൊറ്റ കാരണത്തിലാണ് ഞാൻ ക്ഷമിക്കുന്നത്.
ഇപ്പൊ എന്താണ് സാർ പ്രശ്നം? വിളിച്ചെന്താന്ന് പറ.
എത്രയും പെട്ടെന്ന് മദ്രാസ് SIT report ചെയ്യണം.
Is it SIT?
Yeah,
Special investigation team.
CBI.
Sir, is it regarding the Rajiv Gandhi assassination?
Yes. When can you start?
Now sir.
That's the spirit. Wish you all the best. Take care of your boys. Okay?
Done sir.
അവനെ ഒന്ന് കണ്ടു തീരുന്നതിന് മുമ്പ് ഇങ്ങനെ ഒരു വിളി വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല.
പട്ടാളക്കാരന്റെ ജീവിതം നിനക്ക് നന്നായിട്ട് അറിയാലോ. അമ്മ മരിക്കാൻ കിടക്കണമെന്ന് പറഞ്ഞാലും അവിടെ നിന്നൊരു വിളി വന്നാ പോണം.
അമ്മേ, ഞാൻ ഇറങ്ങുന്നു. അച്ഛാ
പോയിട്ട് വാ മോനെ. പോണ വഴി ഞാനായിട്ട് അമ്പലത്തിലൊന്ന് കേറിട്ട് പോവാവൂ.
ശരി അമ്മേ.
നല്ലൊരു കാര്യത്തിനല്ലേ പോണത്. എല്ലാവരുടെയും പ്രാർത്ഥനയുണ്ടാവും. മോനെ, നീ ഒരു ഓഫീസറാ. നിന്റെ മാത്രല്ല, നിന്റെ കൂടെയുള്ളവരുടെയും ജീവൻ നിന്റെ കയ്യിലാ. Take care.
ചെന്നിട്ട് വിളിക്കാൻ മറക്കരുത്.